Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആൺകുട്ടികൾക്ക് പ്രതിമാസം 2500 രൂപയും പെൺകുട്ടികൾക്ക് 3000 രൂപയും PM scheme സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2025-26 വർഷത്തെ പ്രൈം മിനിസ്റ്റേഴ്സ് സ്കോളർഷിപ്പ് സ്കീമിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിമുക്ത ഭടന്മാരുടെ ആശ്രിതരായിട്ടുള്ള മക്കളല്ലെങ്കിൽ ഭാര്യ എന്നിവർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. scholarship.government.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഡിസംബർ 15 അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി. ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളുടെയും ഒറിജിനൽ അപ്ലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ എത്തിക്കേണ്ടതാണ്. വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് 04972700069 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാനമന്ത്രിയുടെ ഉടമസ്ഥതയിലുള്ള നാഷണൽ ഡിഫൻസ് ഫണ്ടാണ് സ്കോളർഷിപ്പ് തുക നൽകുന്നത്. AICTE UGC അംഗീകൃത സ്ഥാപനങ്ങളിൽ medical, dental, veterinary engineering, MBA, MCA, pharmacy management, agriculture തുടങ്ങിയ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നത്. 12ാം ക്ലാസ് പരീക്ഷയ്ക്ക് 60% മാർക്ക് നേടിയിരിക്കണം. സ്കോളർഷിപ്പിന് ഓരോ വർഷവും പുതുക്കുവാൻ അതത് അക്കാദമിക വർഷം 50% മാർക്കും അനിവാര്യമാണ്. 2006 മുതലാണ് ഈ സ്കോളർഷിപ്പ് നടപ്പിലാക്കിയത്. ഈ പദ്ധതിയുടെ കീഴിൽ പ്രതിവർഷം 5500 പേർക്ക് സ്കോളർഷിപ്പ് നൽകി വരുന്നതാണ്. ആൺകുട്ടികൾക്ക് പ്രതിമാസം 2000 രൂപയും പെൺകുട്ടികൾക്ക് പ്രതിമാസം 2250 രൂപയുമാണ് സ്കോളർഷിപ്പായിട്ട് നൽകിയിരുന്നത്. ചിലപ്പോൾ ഒന്നിച്ചാണ് സ്കോളർഷിപ്പ് തുക നൽകുന്നത്. 2019-20 വർഷം മുതൽ സ്കോളർഷിപ്പ് തുക ആൺകുട്ടികൾക്ക് പ്രതിമാസം 2500 രൂപയും പെൺകുട്ടികൾക്ക് 3000 രൂപയുമായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് തുക നൽകുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.